4 പതിറ്റാണ്ടുകളായി ജില്ലയുടെ തീരദേശത്തെ സാമ്പത്തിക വിനിമയ പാരമ്പര്യവുമായി മുന്നേറുന്ന പരന്തൻ ഫൈനാൻഷ്യൽ എന്റർപ്രൈസസിന്റെ ഒരുമനയൂർ ശാഖ പ്രവർത്തനം ആരംഭിച്ചു. ഒരുമനയൂർ മുത്തമ്മാവ് പരന്തൻ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച പരന്തൻ ഫൈനാൻഷ്യൽ എന്റർപ്രൈസസിന്റെ ഉദ്ഘാടനം ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് നിർവഹിച്ചു. സ്ഥാപന സാരഥി രാജേശ്വരന്റെ മാതാവ് പുഷ്പമണി കേശവൻ ഭദ്രദീപം തെളിയിച്ചു. ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ KJ Chacko ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Philomina teacher, block panchayat member Shiny Shaji, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരുമനയൂർ unit secretary Jaison Alukkaran, Paranthan Financial Enterprises managing partner PK Rajeswaran, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരുമനയൂരിന് പുറമെ ഏത്തായ്, ചേറ്റുവ, അടിത്തിരുത്തി, അഞ്ചങ്ങാടി എന്നിവിടങ്ങളിലും പരന്തൻ ഫൈനാൻഷ്യൽ എന്റർപ്രൈസസിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പണ്ടം പണയം തുടങ്ങി സാധാരണക്കാരന്റെ എല്ലാവിധ പണമിടപാടുകളും വിശ്വസ്തയോടെ നിറവേറ്റുകയാണ് പരന്തൻ ഫൈനാൻഷ്യൽ എന്റർപ്രൈസസ്. കൂടുതൽ വിവരങ്ങൾക്ക് 8075907980, 9349152054.